ശംഭോ മഹാദേവ. കർക്കിടക വാവുബലിയുമായി ബന്ധപ്പെടുത്തിയ ഈ വർഷത്തെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ആദ്യ വീഡിയോയിൽ നിങ്ങളുടെ ഏതാണ്ട് പത്ത് സംശയങ്ങൾക്കുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ ഇതിൻ്റെ മുകളിൽ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ വീഡിയോ കാണുക. നിങ്ങളുടെ കുറേയേറെ സംശയങ്ങൾക്കുള്ള മറുപടി അതിലുണ്ട്. ശേഷം ഇത് കാണുന്നത് കൂടുതൽ ഉചിതമായിരിക്കും. പിന്നെ ഇതിൽ ഇന്ന് ഉൾക്കൊള്ളിച്ചിട്ടുള്ള സംശയങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് പൂർണ്ണമായിട്ട് കാണുക. കാര്യം കർക്കിടക VAVUBALI എന്നൊക്കെ പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. തെറ്റായ കീഴ്വഴക്കങ്ങൾ, സമ്പ്രദായങ്ങളൊക്കെ ഒഴിവാക്കപ്പെടേണ്ടതാണ്. മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള ഒരാളൊരു സംശയം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഹൈന്ദവ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് നമുക്ക് മറുപടികൾ പറഞ്ഞു കൊടുക്കാനും ഒരു കഴിവുണ്ടാകണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലുള്ള ജ്ഞാനം വളരെ പ്രധാനമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ ഇവയാണ്. ഒന്ന്, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മരിച്ചുപോയ അപ്പൂപ്പന് വേണ്ടി ബലിയിടാമോ? രണ്ടാമത്തത്, ബലിയിടുന്നത് സ്വയം ചെയ്യാമോ അതോ മറ്റൊരു കർമ്മിയെ കൊണ്ട് തന്നെ ചെയ്യിക്കണമോ? മൂന്നാമത്തത്, വാവുബലിക്ക് വ്രതം എടുക്കുന്നവർ തലയിൽ എണ്ണ തേക്കാമോ? നാല്, ചെറിയ കുട്ടികൾക്ക് കർക്കിടക VAVUBALI ഇടാമോ? അഞ്ച്, കർക്കിടക വാവുബലിക്ക് വ്രതമെടുക്കുന്ന ആളിന് വീട്ടിലെ സ്ത്രീകൾ ആർത്തവം കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഭക്ഷണം തയ്യാറാക്കേണ്ടത്? ആറാമത്തത്, ബലിയിടാൻ ആഗ്രഹിക്കുന്ന സ്ത്രീക്ക് ആർത്തവം കഴിഞ്ഞ് എത്ര ദിനം കഴിഞ്ഞ് ബലിയിടാം? അടുത്ത ചോദ്യം, വീട്ടിൽ ഒരാൾ മരിച്ച വ്യക്തിക്ക് ആണ്ടുബലി തികയാതെ കർക്കിടക VAVUBALI ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് എത്രമാത്രം ശരിയാണ്? ഇനി എട്ടാമത്തത്, കർക്കിടക VAVUBALI എത്ര തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ഇടുന്നത്? ഒമ്പതാമത്തത്, കർക്കിടക വാവുബലിയുടെ തലേ ദിവസത്തെ ചിട്ടകൾ ലളിതമായിട്ടൊന്ന് പറയാമോ? പത്താമത്തെ ചോദ്യം, കർക്കിടക വാവുബലിയുടെ ചിട്ടകൾ ഒന്ന് പറഞ്ഞു തരാമോ? പതിനൊന്നാമത്തെ ചോദ്യം, VAVUBALI കഴിയുന്നതോടെ വ്രതം തീർക്കാമോ? പന്ത്രണ്ടാമത്തെ ചോദ്യം, അകത്ത് വെച്ച് കൊടുപ്പ് സങ്കല്പം എന്താണ്? ഇതിൻ്റെ ആവശ്യമുണ്ടോ? പതിമൂന്നാമത്തെ ചോദ്യം, മുലയുള്ള ഒരാൾക്ക് കർക്കിടക VAVUBALI ഇടാമോ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ഇതിൽ ചില ചോദ്യങ്ങൾക്കൊക്കെ ഉള്ള ഉത്തരം നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാമായിരിക്കും, ചിലതിൽ സംശയം ഉണ്ടായിരിക്കും, ചിലത് അറിഞ്ഞുകൂടായിരിക്കും. ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലേതാണ്ടൊരു ആശയം വ്യക്തമാകുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുന്നതിലേക്ക് ക്ഷണിക്കുന്നു.
Hindu
നമസ്കാരം, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതുമായ ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇപ്പോൾ തികച്ച സൗജന്യമായിട്ടാണ് അത് പ്രവർത്തിച്ചു പോരുന്നത്. നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇത്യാദി കാര്യങ്ങളെല്ലാം ലഭ്യമാകുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള വാട്സപ്പ് ലിങ്ക് വഴിക്ക് നിങ്ങൾക്ക് ആ ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി മുതൽ തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ കീഴെയെല്ലാം നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുക്കുക. അതിനായിട്ട് ഇതുവരേക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. കാരണം ഇപ്രകാരം ചെയ്യുമ്പോഴായിരിക്കും ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനും റെക്കമെൻഡേഷനും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് അപ്പൂപ്പന് വേണ്ടിയിട്ട് VAVUBALI ഇടാമോ എന്നുള്ളതാണ് ചോദ്യം. ഇത് പൊതുവിൽ നാട്ടിൽ ചോദിച്ച് കേൾക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരാൾ മരണപ്പെട്ടു പോയി, അപ്പൂപ്പനാണ് അല്ലെങ്കിൽ അമ്മുമ്മയാണ്. പക്ഷെ മരണപ്പെട്ടു പോയപ്പോൾ അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് കൊച്ചുമക്കൾ ബലിയിടാതെ മാറി നിൽക്കുന്ന ചില അജ്ഞതകൾ. ശരിക്കും പറഞ്ഞാൽ അപ്പൂപ്പന് വേണ്ടിയിട്ട് പേരക്കിടാങ്ങൾക്ക് ബലിയിടാവുന്നതാണ്. അവിടെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുക അങ്ങനെയുള്ള കാര്യം ഒരു കാര്യമില്ല, നമ്മളതിനെ പരിഗണിക്കേണ്ടതില്ല. അച്ഛനും അമ്മയും അവർക്ക് ബലികർമ്മങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ ചെയ്യട്ടെ, പേരക്കുട്ടികളും ചെയ്യട്ടെ. ഈ ചെയ്യുന്നത് പിതൃക്കൾക്ക് കൂടി വേണ്ടിയിട്ടാണ്, പൂർവികർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് മക്കൾ ബലിയിടാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് അറിവില്ലായ്മയാണ്. തീർച്ചയായിട്ടും ബലിയിടാവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, ബലിയിടുന്നത് സ്വയം ചെയ്യാമോ അതോ കർമ്മിയുടെ നിർദ്ദേശപ്രകാരം തന്നെ ബലി കർമ്മം ചെയ്യണമോ? കർമ്മം ചെയ്യാൻ നിർദ്ദേശിക്കുന്ന ആള്, അത് പറഞ്ഞു തരുന്ന ആളാണ് കർമ്മിയായിട്ട് വരുന്നത്. അദ്ദേഹത്തിന് ആ വിഷയത്തിൽ നല്ല ജ്ഞാനം ഉണ്ടാവും. യഥാവിധി അദ്ദേഹത്തിന് അത് പറഞ്ഞു തരാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഒരു കർമ്മിയുടെ നിർദ്ദേശപ്രകാരം ബലിയിടുന്നത് ഏറെ ഗുണകരമാണ്. മാത്രമല്ല, കർമ്മിക്ക് ഒരു ദക്ഷിണ കൊടുത്ത് ആ ആചാര്യവന്ദനം നടത്താനും ഇത് ഉപകരിക്കും. അതുകൊണ്ട് തന്നെയാണ് കർമ്മങ്ങളെക്കുറിച്ച് നല്ല വ്യാഖ്യാനമുള്ള ആചാര്യന്മാർ പോലും മറ്റൊരു കർമ്മിയുടെ കീഴിൽ ചെന്ന് നിന്ന് കർമ്മം ചെയ്യാൻ ശ്രമിക്കുന്നത്.
എന്നാൽ മാനസഗുരുവിനെ വന്ദിച്ച് സ്വയം കർമ്മം ചെയ്യാം എന്നുള്ളൊരു വിധിയുണ്ട്. സ്വന്തമായിട്ടും നമുക്ക് കർമ്മം ചെയ്യാം. പക്ഷേ ഈ വിഷയത്തെക്കുറിച്ച് ജ്ഞാനം ഉണ്ടായിരിക്കണം. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ അധികം പിഴവ് വരില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസം വേണം. കാര്യങ്ങളെ പഠിച്ചിട്ട് വേണം ചെയ്യാൻ. പിഴവുകൾ സംഭവിക്കാതിരിക്കാൻ വളരെ ജാഗ്രതയും വേണം. സ്വയം ചെയ്യാം. സ്വയം ചെയ്തു കഴിഞ്ഞിട്ട് നമ്മളൊരു ദക്ഷിണ, ഒരു ഗുരുദക്ഷിണയായിട്ട് ഒരു സമർപ്പണം ചെയ്യണം. അത് ക്ഷേത്രത്തിൽ പോയിട്ട് അവിടുത്തെ ഒരു മേൽശാന്തി കർമ്മി അദ്ദേഹത്തെ മനസ്സിൽ സങ്കല്പിച്ച് കൊടുക്കാം. ദക്ഷിണാമൂർത്തിയെ സങ്കല്പിച്ച് ശിവക്ഷേത്രത്തിൽ ദക്ഷിണ സമർപ്പിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചിയിൽ അഥവാ ഭണ്ഡാരത്തിൽ നമുക്കൊരു ദക്ഷിണ സമർപ്പിച്ച് ഗുരുദക്ഷിണയായിട്ട് സമർപ്പണം ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ ചോദ്യം, കർക്കടക വാവുബലിക്ക് വ്രതം എടുക്കുന്ന വ്യക്തികൾക്ക് തലയിൽ എണ്ണ തേക്കാമോ എന്നുള്ളതാണ്. കർക്കടക VAVUBALI വ്രതങ്ങൾക്ക് മുൻകാലഘട്ടങ്ങളിലൊന്നും തലയിൽ എണ്ണ തേക്കുന്ന പതിവ് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ആചാരങ്ങളെ പാലിച്ചു പോകുന്ന പലരും തലയിൽ എണ്ണ തേക്കുകയില്ല. മാത്രമല്ല, കട്ടിലിൽ കടന്നുകൂടാ, നിലത്ത് തന്നെ ശയിക്കണമെന്നുള്ളൊരു വിധി പണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത് ആരും പാലിച്ച് കാണുന്നില്ല. അതുപോലെ തന്നെ എണ്ണ തേക്കുന്ന കാര്യത്തിലും പലർക്കും അജ്ഞതയുണ്ട്. അവർ എണ്ണ തേച്ച് ശീലിച്ചു പോയവർ ചിലപ്പോൾ എണ്ണ തേച്ചൊക്കെ കുളിക്കാറുണ്ട്. അതിൽ തെറ്റൊന്നും പറയുന്നില്ല. ഒരു ആചരണം എന്നുള്ള നിലയ്ക്ക് തലേ ദിവസം എണ്ണ തേക്കാറില്ല എന്നുള്ളതാണ്. നാലാമത്തെ ചോദ്യം, ചെറിയ കുട്ടികൾക്ക് കർക്കിടക VAVUBALI ഇടാമോ എന്നുള്ളതാണ്. ജ്ഞാനം തെളിഞ്ഞ കുട്ടികൾക്ക് കർക്കിടക VAVUBALI ഇടാം. അതായത് ഒരുവിധമെങ്കിലും അറിവ് വച്ച പ്രായം, അതായത് മൂന്ന് വയസ്സിന് മുകളിൽ കടന്നുപോയ കുട്ടികൾക്ക് VAVUBALI ഇടാം. പിന്നെ അത് നിർബന്ധപൂർവം ചെയ്യിക്കണമെന്നൊന്നുമില്ല. കാര്യം മറ്റൊരാൾ ബലികർമ്മം ചെയ്യാനുണ്ടെങ്കിൽ കുട്ടികളെ കൊണ്ട്, തീരെ ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ട് ബലി ഇടിയിക്കണ്ട. അവനൊരു അഞ്ച് വയസ്സൊക്കെ കടന്നിട്ട് ബലി ഇടിയിച്ചാൽ മതി. പക്ഷെ ആരുമില്ലാത്ത സന്ദർഭമാണെങ്കിൽ ഒരു മൂന്ന് വയസ്സ് കടന്ന കുട്ടികളെ കൊണ്ട് ബലികർമ്മം ചെയ്യിക്കാവുന്നതാണ്. അഞ്ചാമത്തെ ചോദ്യം, കർക്കിടക വാവുബലിക്ക് വ്രതം എടുക്കുന്നവർക്ക് വീട്ടിലെ സ്ത്രീകൾ ആർത്തവം കഴിഞ്ഞ് എത്ര ദിനം കഴിഞ്ഞിട്ടാണ് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാൻ കഴിയുന്നത്? ഏഴ് കഴിയേണ്ടതുണ്ടോ? കർക്കിടക VAVUBALI പോലുള്ള വിശേഷ കർമ്മങ്ങളിൽ വ്രതം എടുക്കുന്നവർക്ക് വ്രതപുണ്യം പൂർണ്ണമായിട്ട് നേടാൻ വേണ്ടിയിട്ട് ശുദ്ധങ്ങളെ പാലിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. സാധാരണ സ്ത്രീകൾ നാല് കഴിഞ്ഞിട്ട് തളിച്ചിട്ട് പുണ്യാഹശുദ്ധി വരുത്തിയിട്ടാണ് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാറുള്ളത്. എന്നാൽ ചില സ്ത്രീകൾക്ക് നാല് കഴിഞ്ഞാലും ആർത്തവം നിൽക്കാറില്ല. അപ്പോൾ അവർ ശുദ്ധം വന്നതിന് ശേഷം മാത്രം പുണ്യാഹശുദ്ധി വരുത്തിയിട്ടാണ് ഈ ബലികർമാദി കാര്യങ്ങൾ ചെയ്യുന്ന ആളിന് ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കാറുള്ളത്. ചിലയിടങ്ങളിൽ ഏഴ് കഴിഞ്ഞിട്ടേ ഇത് ചെയ്യുന്നുള്ളൂ. അങ്ങനെ നിർബന്ധമില്ല. നാല് കഴിഞ്ഞ് ശുദ്ധമായിട്ടുള്ളവർക്ക് തളിച്ചിട്ട് പാചകം ചെയ്ത് കൊടുക്കാം, അതിൽ തെറ്റില്ല.
പക്ഷേ ഏഴ് കഴിഞ്ഞിട്ട് മതി എന്നുള്ള ഒരു സങ്കല്പത്തിൽ അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ആളാണ് നിങ്ങളെങ്കിൽ അതിൽ തെറ്റും ഞാൻ പറയുന്നില്ല. അത് നിങ്ങളുടെ സങ്കല്പമാണ്, നിങ്ങളുടെ വിശ്വാസമാണ് എന്നതേ ഉള്ളൂ. ആറാമത്തെ ചോദ്യം, കർക്കിടക വാവ് ബലി ഇടാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീക്ക് ആർത്തവം കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ബലിയിടാൻ സാധിക്കുക? ആർത്തവം കഴിഞ്ഞ് ഏഴ് കുളി കഴിഞ്ഞാൽ ശുദ്ധമായിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് ബലിയിടാവുന്നതാണ്. പക്ഷേ ആർത്തവകാലം കഴിഞ്ഞ് എട്ട് കഴിഞ്ഞ സ്ത്രീകൾക്ക് ബലിയിടാം. എട്ട് കഴിയുക എന്ന് പറയുമ്പോൾ ഏഴ് കഴിഞ്ഞു കഴിഞ്ഞാൽ ബലിയിടാമെന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് തലേ ദിവസം ഒരു വ്രതവും കൂടിയുണ്ടല്ലോ, ഒരിക്കലൂണെന്ന് പറയുന്നത്. അപ്പം ഏഴ് കഴിഞ്ഞാലല്ലേ നമുക്ക് വ്രതം എടുക്കാൻ പറ്റുള്ളൂ. അപ്പം എട്ടിൻ്റെ അന്നായിരിക്കും നമുക്ക് വ്രതം, തലേ ദിവസത്തെ വ്രതം വരുന്നത്. അപ്പോൾ ഒമ്പതിൻ്റെ അന്ന് നമുക്ക് ബലിയിടാൻ പറ്റും. അങ്ങനെയാണ്. അപ്പോൾ ഏഴ് കഴിയുക എന്ന് പറഞ്ഞാൽ ഏഴ് ഇന്നാണ്, നാളെ ബലിയിടാൻ പറ്റില്ല. കാര്യം ഇന്ന് ഒരിക്കലൂണെന്ന് പറയുന്ന വ്രതത്തിന് നമ്മൾ തയ്യാറല്ല. അപ്പോൾ ആ ഒരു രീതി എടുക്കുക. ഇതിന് ഇപ്പം നമ്മൾ മുന്നോട്ട് ചിന്തിക്കുമ്പോൾ ചില സ്ത്രീകൾക്ക് എട്ടല്ല പത്തായാലും ആർത്തവശുദ്ധി വരാറില്ല. എങ്കിൽ ആ ശുദ്ധി വന്നതിന് ശേഷം മാത്രമേ ബലികർമ്മങ്ങൾ ചെയ്യാവൂ എന്നുള്ളതാണ്. ഏഴാമത്തെ ചോദ്യം, വീട്ടിൽ ഒരാൾ മരിച്ചിട്ട് ആണ്ട് ബലി തികയാത്ത ഒരാൾക്ക് കർക്കിടക വാവ് ബലി ഇടാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഇത് എത്രമാത്രം ശരിയാണ്? വീട്ടിൽ ഒരാൾ മരിച്ച് ഒരു വർഷം തികയുമ്പോഴാണ് ആണ്ട് ബലി നടത്താറുള്ളത്. ഇതിനിടയിലാണ് കർക്കിടക വാവ് ബലി വരുന്നതെങ്കിൽ അയാൾക്ക് ബലിയിടുന്നത് ഇപ്പം നാലഞ്ച് മാസമൊക്കെ കഴിഞ്ഞു, അപ്പോൾ കർക്കിടക വാവ് ബലി വന്നു എങ്കിൽ അയാൾക്ക് വാവുബലി ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഈ മരണപ്പെട്ടു പോയ വ്യക്തിക്ക് വേണ്ടിയിട്ട് ബലിയിടാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഇദ്ദേഹം പിതൃ എന്ന് പറയുന്ന സങ്കല്പത്തിലേക്ക് എത്തിയിട്ടില്ല. ആണ്ട് ബലി കഴിയുമ്പോഴാണ് പിതൃ എന്ന് പറയുന്ന സങ്കല്പത്തിലേക്ക് നമ്മൾ എത്തിച്ചേർക്കുക. അപ്പോൾ ഒരു വർഷം വാർഷിക ബലി, ആണ്ട് ബലി എന്ന് പറയുന്ന ആ വർഷ ബലി കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ കർക്കിടക വാവ് ബലി സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ നമ്മുടെ പൂർവികരായിട്ടുള്ള പിതൃക്കൾ എന്നുള്ള സങ്കല്പത്തിൽ വേണമെങ്കിൽ നമുക്ക് കർക്കിടക വാവ് ബലി ചെയ്യാവുന്നതാണ്. അതിൽ തെറ്റൊന്നുമില്ല, കർക്കിടക വാവ് ബലി ചെയ്യാം. പക്ഷേ ഈ ഒരു വർഷമാകാത്ത ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ആ കൂട്ടത്തിൽ ബലി ചെയ്യേണ്ടതില്ല എന്നാണ് സാരമാകുന്നത്. എന്നാൽ കർക്കിടക വാവ് ബലി വരുന്നത് മരണം കഴിഞ്ഞ് നാൽപ്പത്തിയൊന്ന് ദിനത്തിനുള്ളിലാണെങ്കിൽ കർക്കിടക വാവ് ബലി ഈ കൊല്ലം നടത്താതിരിക്കുന്നതാണ് ഉചിതം. അങ്ങനെ നടത്തേണ്ടതില്ല എന്നാണ് വിധി. എട്ടാമത്തെ ചോദ്യം, കർക്കിടക വാവുബലി എത്ര തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളതാണ്. ഈ തലമുറ സമ്പ്രദായമൊന്നും അധികം നമ്മൾ നോക്കാറില്ല. അത് ഒരു ആളിൻ്റെ പൂർവികർ, ഒരു ചങ്ങലക്കണ്ണി പോലെ നീളുന്ന അസംഖ്യം ആൾക്കാരിലേക്ക് നീളുന്ന ഒരു ഒന്നിനെയാണ് നമ്മൾ പിതൃ എന്ന് പറയുന്ന സങ്കല്പത്തിലെടുക്കുന്നത്. എന്നാൽ ദേശാചാരത്തിൽ ചിലർ പറയുന്നു ഇരുപത്തൊന്ന് തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കർമ്മം ചെയ്യുക എന്നുള്ളതാണ് പിതൃകർമ്മം, ഇരുപത്തൊന്ന് തലമുറയ്ക്ക് വേണ്ടിയിട്ട്. എന്നാൽ ഇതല്ല, ഇതിനപ്പുറം ആ വംശം ആരംഭിച്ച കാലത്തുള്ള പിതൃവിന് ഉൾപ്പെടെ ബലികർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ ഗുണം കിട്ടുന്നുണ്ട് എന്നാണ് വംശ പരമ്പരകളെ കുറിച്ച് പറയുന്ന ആചാര്യന്മാരെല്ലാം പറയുന്നത്. അപ്പോൾ നമുക്ക് ആ പിതൃകർമ്മത്തിലൂടെ ആ പൂർണ്ണത്വത്തിലേക്ക് എത്താൻ കഴിയുമെങ്കിൽ അത്രയും നല്ലതല്ലേ? ആ സങ്കല്പത്തിൽ BALIYIDUKA എല്ലാവർക്കും വേണ്ടി. തലമുറയെക്കുറിച്ച് ഇവിടെ അധികം ചിന്തിക്കേണ്ടതില്ല. കർക്കിടക വാവുബലിയുടെ തലേ ദിവസത്തെ ചിട്ടകൾ എന്തൊക്കെയാണ്? കർക്കിടക വാവുബലിയുടെ തലേ ദിവസം നമ്മൾ വീടും പരിസരവും എല്ലാം ശുദ്ധിയാക്കും. നമ്മൾ ഒരു നേരം ഒരിക്കലൂണ് എന്ന് പറയുന്ന കർമ്മമായിരിക്കും ചെയ്യുക. ഒരു നേരം ഭക്ഷണം. ചിലർക്ക് രണ്ട് നേരം അവർ ഫ്രൂട്ട്സ്, പഴവർഗ്ഗങ്ങളായിരിക്കും കഴിക്കുക. ചിലർ ഗോതമ്പ് കൊണ്ടുള്ള ആഹാരം കഴിക്കുന്നുണ്ട്. അതൊക്കെ അവരവരുടെ ശാരീരിക ക്ഷമത അനുസരിച്ചായിരിക്കും. വീട്ടിൽ ഭരദേവതയ്ക്ക് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കും. ശിവ Vishnu മാരെ നന്നായിട്ട് പ്രാർത്ഥിക്കും. അതൊക്കെ ചെയ്യും. പിന്നെ സന്ധ്യയ്ക്ക് ശേഷം അധികം പുറത്ത് ചുറ്റിത്തിരിയാറില്ല, വീട്ടിൽ തന്നെ കാണുമെന്നുള്ളതാണ്. ആ ദിവസം മദ്യം, മാംസം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കില്ല. പൂർണ്ണ ചിട്ടകളായിരിക്കും. ക്ഷേത്ര ദർശനം നടത്താറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ലഘുവായിട്ടുള്ള കാര്യങ്ങൾ തലേ ദിവസം ചിട്ടയിൽ വരുത്തിയാൽ മതിയാകും. പത്താമത്തെ ചോദ്യം, കർക്കിടക വാവുബലിയുടെ ചിട്ടകൾ എന്തൊക്കെയാണ്? കർക്കിടക വാവുബലി നിങ്ങൾ പുറത്ത് കടവിൽ പോയാണ് ചെയ്യുന്നതെങ്കിൽ കർമ്മിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കും നിങ്ങൾ ചെയ്യുക. പുലർച്ചെ പോയി കർക്കിടക വാവുബലി അർപ്പിക്കുന്നത് നല്ലതാണ്. സൂര്യോദയ സമയത്തോടനുബന്ധിച്ചിട്ടുള്ള കർക്കിടക വാവുബലിക്ക് ഏറെ ഗുണമാണ്. കർക്കിടക വാവുബലി ചെയ്യുന്ന വിധികളൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ വിസ്തരിക്കുന്നില്ല. കർക്കിടക വാവുബലിയുടെ അന്ന് നമ്മൾ ക്ഷേത്ര കടവുകളിലോ അല്ലെങ്കിൽ പുഴക്കടവിലോ ഇതിനുവേണ്ടി സജ്ജീകരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് യഥാവിധി ബലികർമ്മം ചെയ്ത് പിന്നെ ദക്ഷിണ സമർപ്പിച്ച് ദാനം ചെയ്യാനുണ്ടെങ്കിൽ ദാനം ചെയ്തിട്ട് വരികയാണ് ഏറെ ഉത്തമം. പതിനൊന്നാമത്തെ ചോദ്യം, കർക്കിടക വാവുബലി കഴിയുന്നതോടുകൂടി വ്രതം തീർക്കാമോ എന്നുള്ളതാണ്. പാടില്ല എന്നുള്ളതാണ് ഉത്തരം. കർക്കിടക വാവുബലി കഴിയുന്നതോടുകൂടി അന്ന് ബലിയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു വെപ്രാളത്തോടെ വന്നിട്ട് മദ്യസേവനം നടത്തുകയും പലവിധത്തിലുള്ള ശരിയല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. കർക്കിടക വാവുബലി എന്ന് പറയുന്നത് പുണ്യകരമായിട്ടുള്ളൊരു കർമ്മമാണ്. നിങ്ങളാ സ്വിച്ചിട്ട പോലെ ആ കർമ്മം ചെയ്ത് തീർത്തിട്ട് വേറെ പരിപാടികൾക്ക് അന്ന് കുറച്ച് കൂട്ടുകാരെയൊക്കെ കിട്ടും, അവരുമായിട്ട് കൂട്ടുചേർന്ന് പരിപാടികളൊക്കെ മോശമല്ലാത്ത തരത്തിലൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാന്നാണ് ആഗ്രഹിക്കുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ ദിവസത്തിൻ്റെ പുണ്യത്തെ നിങ്ങൾ അതോടെ കെടുത്തിക്കളയുകയാണ് ചെയ്യുന്നത്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ശരിക്കും ആ ദിവസവും കൂടി വ്രതം പാലിക്കേണ്ടതാണ്. ചിലയിടത്ത് മൂന്ന് ദിവസത്തെ വ്രതമായിട്ട് എടുക്കാറുണ്ട്. തലേ ദിവസം, ആ ദിവസം, പിറ്റേ ദിവസം. അത് വേണമെന്നില്ല. തലേ ദിവസം വ്രതം എടുത്ത് പിറ്റേ ദിവസം കൂടി ആ വ്രതപുണ്യത്തോടു കൂടി കടന്നു പോവുക എന്നുള്ളതാണ്. അതായത് മദ്യവും മോശപ്പെട്ട മറ്റു മാർഗങ്ങളും സ്വീകരിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിച്ചത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, വാവുബലിയോടനുബന്ധിച്ച് അകത്ത് വെച്ച് കൊടുപ്പ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായത്തെ കുറിച്ച് കേൾക്കാറുണ്ടല്ലോ, എന്താണ് ഇതിൻ്റെ സങ്കല്പം? പിതൃക്കൾക്ക് അവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളെ കൊടുക്കുന്ന രീതിയാണ് അകത്ത് വെച്ച് കൊടുപ്പെന്ന് പറയുന്നത്. ഇത് എല്ലായിടത്തും കാണപ്പെടുന്നൊരു സമ്പ്രദായമല്ല. ചില ദേശക്കാരുടെ ഇടയിലും ചില സമുദായക്കാരുടെ ഇടയിലും മാത്രമാണ് ഈ അകത്ത് വെച്ച് കൊടുപ്പ് എന്ന് പറയുന്നത്. അതായത് ഒരു ആ പിതൃവായി മരണപ്പെട്ടു പോയ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ചില ഫലവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം വെച്ചു കൊടുക്കും. ചിലരുടെ അടുത്ത് മദ്യം, മാംസമൊക്കെ കൊടുക്കുന്നുണ്ട്. അയാൾ ജീവിച്ചിരുന്നപ്പോൾ എന്തൊക്കെ ഇഷ്ടപ്പെട്ടോ അതെല്ലാം വെച്ച് കൊടുക്കുന്ന ഒരു രീതിയാണ് അകത്ത് വെച്ച് കൊടുപ്പെന്ന് പറയുന്നൊരു സങ്കല്പത്തിൽ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് പിതൃക്കൾക്കുള്ള സങ്കല്പത്തിൽ ഇത് വരുന്ന കാര്യമല്ല. കാര്യം എന്ന് പറഞ്ഞാൽ പിതൃ എന്ന് പറയുന്ന സങ്കല്പത്തിൽ ഒരു വ്യക്തിയല്ലല്ലോ ഉള്ളത്. പലപ്പോഴും ഇവിടെ ഇപ്പം മരണപ്പെട്ടു പോയ അച്ഛന് അകത്ത് വെച്ച് കൊടുത്തു, അല്ലെങ്കിൽ അമ്മാവന് അകത്ത് വെച്ച് കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അത് ഒരു വ്യക്തിക്കാണ്. കർക്കിടക വാവുബലിയിൽ പിതൃക്കൾ അസംഖ്യം പേരുണ്ട്. അവരുടെ എല്ലാ ഇഷ്ടങ്ങൾ വ്യത്യസ്തമായിരിക്കും. മാത്രമല്ല രസനവാസനകളെല്ലാം ഒഴിഞ്ഞ ഒരാളാണ് പിതൃവായിട്ട് വരുന്നത്. എന്നാൽ അദ്ദേഹം ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ കൊടുക്കേണ്ടുന്ന എല്ലാം അവിടെ കൊടുക്കണമെന്നുള്ള കാര്യമൊന്നും നിർബന്ധമില്ല. പിന്നെ ഇതൊക്കെ ഒരു പ്രാദേശികമായ വിശ്വാസമാണ്. ആ വിശ്വാസത്തെ അനുസരിച്ച് മുന്നോട്ട് പോകുന്നവർ അത് ചെയ്യുക എന്നുള്ളതാണ്. പതിമൂന്നാമത്തെ ചോദ്യം, പുലവുള്ള ഒരാൾക്ക് കർക്കിടക VAVUBALI ഇടാമോ എന്നുള്ളതാണ്. പുല എന്ന് പറയുന്നത് പതിനാറ് ദിവസം കൊണ്ട് തീരുന്ന പുലയുണ്ട്, ചിലയിടങ്ങളിൽ പന്ത്രണ്ട് ദിവസം കൊണ്ട് തീരുന്ന പുലയുണ്ട്. പുല ഏതായാലും അത് നിലനിൽക്കെ കർക്കിടക VAVUBALI ഇടാൻ പാടില്ല എന്നുള്ളതാണ് ഉത്തരം. അത് വേണ്ട, അത് കഴിഞ്ഞിട്ട് അടുത്ത വർഷത്തെ വാവുബലിയിൽ ഇടാവുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചോദിച്ച പന്ത്രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. വളരെ ചുരുക്കിയും ലളിതമായിട്ടും പറഞ്ഞുതരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഇനി സംശയങ്ങൾ ബാക്കിയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ചില കാര്യങ്ങളിൽ നിങ്ങളുടെ ഇത്രയും നാളും ധരിച്ചു വെച്ചിരുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പം ചില മറുപടികൾ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അതിന് ക്ലാരിഫിക്കേഷൻ വേണമെന്നുള്ളവർക്കും ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്താവുന്നതാണ്. ഇതിൻ്റെ അടുത്തൊരു പാർട്ട് വരുന്നുണ്ട്. ഒന്നിലധികം പാർട്ടുകൾ കൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങളെല്ലാം നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അത് തൊട്ടടുത്തുള്ള വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വിശ്വാസികൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം. മാത്രമല്ല, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കുറേയധികം സംശയങ്ങൾ ചിലപ്പം വീണ്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതിനു മുമ്പ് തൊട്ട് മുന്നിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകളെല്ലാം പരിശോധിച്ചിട്ട് വേണം നിങ്ങൾ വീണ്ടും വീണ്ടും അതേ സംശയം ചോദിക്കാൻ. കാര്യം പറഞ്ഞ ഉത്തരം വീണ്ടും വീണ്ടും നമുക്ക് ഓരോ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അതും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.